ഹരിയോം. ഭാരതം ധർമ്മമൂർത്തിയായി കാണുന്ന, അതുപോലെ തന്നെ ലോകത്തെമ്പാടും വിവിധ രാജ്യങ്ങളിൽ രാജാക്കന്മാരുടെ മാതൃകയായി കാണുന്ന ശ്രീരാമചന്ദ്രൻ്റെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ആണ് ഇപ്പോൾ എല്ലാവരും കേരളത്തിൽ, ഭാരതത്തിലുള്ള എല്ലാ സന്യാസിവര്യന്മാരും ധർമാചാര്യന്മാരുമൊക്കെ അയോധ്യയിൽ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ പ്രാണപ്രതിഷ്ഠ കേന്ദ്രത്തിന് 1.5 കിലോമീറ്റർ അടുത്ത് ഇപ്പോൾ ധർമാചാര്യന്മാർക്ക് വേണ്ടിയിട്ട്, സന്ത് ആചാര്യന്മാർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള താമസ വ്യവസ്ഥയുടെ കേന്ദ്രത്തിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. കേരളത്തിൽ നിന്ന് എല്ലാ മഠങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ട് 25ഓളം സന്യാസിവര്യന്മാരാണ് കേരളത്തിൽ നിന്ന് ഇവിടെ പങ്കെടുക്കുന്നത്. പൂജനീയ ചിദാനന്ദപുരി സ്വാമിജിയും അതുപോലെ തന്നെ ചിന്മയ മിഷൻ്റെ അധ്യക്ഷൻ വിവിക്താനന്ദ സരസ്വതി സ്വാമിജിയും ശിവഗിരി മഠത്തിൽ നിന്ന് ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമിജിയും വീരേശ്വരാനന്ദ സ്വാമിജിയും ദേവചൈതന്യാനന്ദ സ്വാമിജിയും അതുപോലെ തന്നെ രാമാനന്ദ ആശ്രമത്തിൽ നിന്ന് ഡോക്ടർ ധർമാനന്ദ സ്വാമിജിയും ശ്രീരാമകൃഷ്ണ മിഷനിൽ നിന്ന് പ്രബുദ്ധ കേരളം എഡിറ്റർ നന്ദാത്മജാനന്ദ സ്വാമിജിയും വാഴൂർ തീർത്ഥപാദാശ്രമത്തിൽ നിന്ന് പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ സ്വാമിജിയും അങ്ങനെ പ്രമുഖരായിട്ടുള്ള എല്ലാ സന്യാസിവര്യന്മാരും ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ തണുപ്പ് നല്ല തണുപ്പാണ് ഇവിടെയുള്ളത്. പക്ഷേ ആ തണുപ്പൊന്നും വകവയ്ക്കാതെ എല്ലാവരും തന്നെ അവരവരുടെ പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്ത് അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് ആണ് ഈ നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്ന് ഇവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഇവിടെ ഒരു കുംഭമേളയുടെ ഒരു പ്രതീതി തന്നെയാണ് കാണുന്നത്. എത്രമാത്രം സന്യാസിമാര്യന്മാർ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ വ്യവസ്ഥകളും താമസ സൗകര്യങ്ങളും ഒക്കെ വളരെ കൃത്യതയോടുകൂടി, വളരെ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള എങ്കിൽ തന്നെയും അതിന് യാതൊരു പാളിച്ചയും ഉണ്ടാകാത്ത രീതിയിലാണ് എല്ലാം ചിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഭോജനാലയങ്ങളാണെങ്കിൽ തന്നെയും ദക്ഷിണേന്ത്യൻ ഭോജനാലയം, അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ ഭോജനാലയം, പഞ്ചാബി ധാബ തുടങ്ങിയ എല്ലാ വ്യവസ്ഥകളും ഓരോ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ വ്യവസ്ഥകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. സുരക്ഷയുടെ സംവിധാനം ഇവിടെ ഒരു ഈച്ച പോലും, അത് സുരക്ഷാ പാളിച്ചയെ മറികടന്നുകൊണ്ട് ഒരു ഈച്ച പോലും കടക്കാത്ത വണ്ണം വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഒരു സുരക്ഷാ സംവിധാനം ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഓൺലൈൻ രജിസ്ട്രേഷൻ മുഖേന മാത്രം ഒരു വണ്ടി പാസ് ചെയ്യണമെങ്കിൽ പോലും അത് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. എല്ലാം ഭഗവാന്റെ എന്താണ് ഒരു അനുഗ്രഹം പോലെയാണ് എല്ലാം അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന സന്ത മഹാത്മാക്കളൊക്കെ തന്നെയും വളരെ സന്തോഷത്തിലാണ്, സംതൃപ്തരിലാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.